അമ്മേ ശരണം. ഏവർക്കും astrodeepam ചാനലിലേക്ക് സ്വാഗതം. നിഴൽ ഗ്രഹങ്ങളായ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിലൂടെ അതിഗംഭീര നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. രാഹുകേതുക്കളെ ജ്യോതിഷപ്രകാരം നിഴൽ ഗ്രഹങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിരുന്നാൽ ശനിയുടെ രാശിമാറ്റം പോലെ തന്നെ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിനും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. 18 മാസം, അതായത് 1.5 വർഷക്കാലം എടുത്താണ് രാഹുകേതുക്കൾ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് രാശി മാറുന്നത്. മാത്രവുമല്ല, എപ്പോഴും വക്രഗതിയിൽ, അതായത് പുറകിലേക്ക് സഞ്ചരിക്കുന്നു എന്നൊരു പ്രത്യേകതയും കൂടെ രാഹുകേതുക്കൾക്കുണ്ട്. രാഹുവിനെ യോഗകാരകനായിട്ടും കേതുവിനെ മോക്ഷകാരകനും ജ്ഞാനകാരകനുമായിട്ടുമൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. അതായത് രാഹുകേതുക്കൾ ഒരു വ്യക്തിയുടെ ജാതകവശാൽ നല്ല ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എല്ലാ തരത്തിലും അറിവും കഴിവുകളും ഉയർന്ന സ്ഥാനമാനങ്ങളും ലഭ്യമാകും എന്നർത്ഥം. 2025 മെയ് 18-ാം തീയതി ഇടവം 4-ന് രാത്രി 9:30-ന് രാഹുകേതുക്കൾക്ക് രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. നിലവിൽ മീനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹു കുംഭം രാശിയിലേക്കും കന്നിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന kethu ചിങ്ങം രാശിയിലേക്കുമാണ് രാശിമാറ്റം നടത്തുന്നത്. ഈ ഒരു രാശിമാറ്റത്തിലൂടെ എല്ലാ രാശിയിൽപ്പെട്ട നാളുകാർക്കും പലവിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. എന്നിരുന്നാൽ ചില രാശിയിൽപ്പെട്ട നാളുകാർക്ക് രാജയോഗമാണ് ലഭ്യമാകാൻ പോകുന്നത്. ഇതുവരെ നേരിട്ട് കൊണ്ടിരുന്ന കടബാധ്യതകളും തടസ്സങ്ങളും ദുരിതങ്ങളും നിങ്ങളിൽ നിന്നും മാറിപ്പോവും. മാത്രവുമല്ല, അപ്രതീക്ഷിതമായി ധനം പല മേഖലകളിൽ നിന്നും കൈവശം വന്നു ചേരുന്നതിലൂടെ ജീവിത നിലവാരം ഉയരും. കുറേ നാളുകളായി ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളുടെ സബലീകരണം സാധ്യമാകും. ആരോഗ്യപരമായി പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. കുടുംബത്തിൽ വഴക്കും കലഹങ്ങളും പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും ആശ്വാസം ലഭിക്കുകയും കുടുംബത്തിൽ സമാധാനം വീണ്ടെടുക്കാൻ സാധ്യമാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വിദ്യാ തടസ്സങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഇപ്രകാരം രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിലൂടെ രാജകീയ ജീവിതം ലഭ്യമാകുന്ന നാളുകാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് നിലവിൽ ഏഴര ശനിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിലൂടെ നിങ്ങൾക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. കാരണം രാഹു 11-ലേക്കും kethu 5-ലേക്കുമാണ് നിങ്ങൾക്ക് വരുന്നത്. അത് നിങ്ങൾക്ക് പൂർവ്വ പുണ്യഫലങ്ങൾ ലഭ്യമാക്കുന്നതാണ്. മാത്രവുമല്ല, ശനിയുടെ ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്നും ഒരു ആശ്വാസവും അതിലൂടെ ലഭ്യമാകും. കർമ്മ മേഖലകളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. മേലധികാരികളുടെ സപ്പോർട്ടോടുകൂടി പല വിധത്തിലുള്ള ജോലികൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ഈ സമയം സാധിക്കും. അതിലൂടെ മികച്ച അംഗീകാരങ്ങളും വന്നു ചേരും. കുറേ നാളുകളെ പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന സ്ഥലം മാറ്റങ്ങളും ഈ സമയം ലഭിക്കുന്നതാണ്. പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലം തീർച്ചയായും ലഭ്യമാകും. സാമ്പത്തികം മെച്ചപ്പെടും. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരും. കിട്ടാക്കടങ്ങളൊക്കെ തിരികെ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. സ്വർണമോ പണമോ ഒക്കെ കടം കൊടുത്തിട്ടും തിരികെ ലഭിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ തിരികെ നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. ബാങ്ക് വായ്പകൾക്കായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അവയൊക്കെ സാങ്ഷനായി കിട്ടുന്നതാണ്. ക്രയവിക്രയങ്ങളിലൂടെ മികച്ചൊരു ലാഭം വന്നു ചേരും. കുറേ നാളുകളായി ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളുടെ സബലീകരണം സാധ്യമാകും. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ ലാഭകരമായി നടന്നു കിട്ടും. നിലവിൽ ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വേഗം പണി പൂർത്തിയാക്കി താമസിക്കാൻ സാധിക്കും. പഴയ ഗൃഹത്തിലാണെങ്കിലും പുതിയ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങി മോടി പിടിപ്പിക്കാൻ സാധിക്കുന്നതാണ്. സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും സഹായ സഹകരണങ്ങൾ ഈ സമയം ലഭിക്കുന്നതാണ്. വിദേശയാത്രയ്ക്ക് പരിശ്രമിച്ചിട്ട് നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത്തരം തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലമായി വിദേശത്ത് പോകാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുകയും വളരെ നന്നായി പഠിച്ചു മുന്നേറാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ കോഴ്സുകൾക്കൊക്കെ ചേർന്ന് പഠിക്കാൻ സാധ്യമാകും. പ്രശസ്തിയും അംഗീകാരങ്ങളും ഏറ്റുവാങ്ങുന്ന തരത്തിൽ പ്രവർത്തിച്ചു മുന്നേറാൻ പലപ്പോഴും സാധിക്കുന്നതാണ്. സമൂഹത്തിലെ ഉന്നത വ്യക്തികളെ പരിചയപ്പെടാനും അവരുമായിട്ടുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യുന്നതായിരിക്കും. കുടുംബ ബന്ധങ്ങൾക്കിടയിലും സമാധാന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും. കുടുംബവുമൊത്ത് കൂടുതൽ സമയം ചിലവഴിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതാണ്. കുടുംബവുമൊത്ത് തീർത്ഥയാത്രകൾ നടത്താനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതാണ്. നിലവിൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ മികച്ച ഫലങ്ങൾ ലഭ്യമാകും. പൊതുവെ എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ്. മിഥുനക്കൂറ് മകയിരം അവസാന 2 പാദം തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ചേർന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിലൂടെ അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. നിലവിൽ കണ്ടകശനിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും രാഹു നിങ്ങൾക്ക് 9ലേക്കും kethu 3ലേക്കും വരുന്നത് ആശ്വാസകരമാണ്. മാത്രവുമല്ല, നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളുമൊക്കെ മാറിപ്പോകുന്നതിനും ഇത് കാരണമായി തീരും.
പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മികച്ച ഒരു കരിയറിലേക്ക് കടക്കാൻ സാധിക്കും. PSC എക്സാമൊക്കെ എഴുതി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും ഗവൺമെൻറ്റിൽ നിന്നും നിയമനാനുമതി ലഭിക്കുന്നതാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ എന്തെങ്കിലും തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. മാത്രവുമല്ല, വളരെ എനർജറ്റിക്കായി പ്രവർത്തിച്ച് മുന്നേറാൻ സാധിക്കുന്നതിലൂടെ മികച്ച അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങാൻ സാധിക്കും. തൊഴിൽ മേഖലകളിലോ business രംഗങ്ങളിലോ ഒക്കെ ശത്രുക്കൾ നിലനിന്നിരുന്നെങ്കിൽ അവരെ പോലും മിത്രങ്ങളാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഈ സമയം സാധിക്കുന്നതാണ്. പരസ്പര സ്നേഹവും വിശ്വാസവും പലരിൽ നിന്നും നേടിയെടുക്കാൻ ഈ സമയം സാധിക്കുന്നതാണ്. ചലച്ചിത്രം, രാഷ്ട്രീയം, സാഹിത്യം എന്നീ മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച വിജയങ്ങളും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങാനുള്ള അവസരങ്ങൾ വന്നു ചേരും. മീഡിയാസിലൊക്കെ പ്രവർത്തിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങൾ ലഭ്യമാകുന്നതായിരിക്കും. കുറേ നാളുകളായി പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളുടെ സബലീകരണം ഈ സമയം സാധിക്കും. ക്രയവിക്രയങ്ങളിലൂടെ മികച്ചൊരു ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനും വിൽക്കാനും ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ ലാഭകരമായി നടന്നു കിട്ടും. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ പണം നിക്ഷേപിക്കുന്നതിനും നിലവിൽ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും മികച്ച സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും. ക്യാമ്പസ് സെലക്ഷനിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ജോലി വിദേശത്തോ സ്വദേശത്തോ ഒക്കെ നേടിയെടുക്കാൻ സാധിക്കും. മാതാപിതാക്കൾക്ക് മക്കളുടെ കാര്യത്തിൽ അഭിമാനിക്കേണ്ട പല അവസരങ്ങളും ലഭ്യമാകും. കുടുംബ ബന്ധങ്ങൾക്കിടയിൽ സമാധാന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും. നിലവിൽ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങളോ നിലനിന്നിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കുന്നതാണ്. അതിലൂടെ സമാധാന അന്തരീക്ഷത്തിലൂടെ കടന്നു പോകാൻ തീർച്ചയായും സാധിക്കും. അപ്രതീക്ഷിത ധനപുരോഗതികൾ ജീവിത നിലവാരം മെച്ചപ്പെടുത്തും. കുറച്ചുകൂടെ ആഡംബരപൂർണമായൊരു ജീവിതത്തിലൂടെ കടന്നു പോകാൻ സാധിക്കും. ആഡംബര വസ്ത്രങ്ങളും ഭക്ഷണവും ഒക്കെ കഴിക്കാനുള്ള ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ഈ സമയം ലഭിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനോ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭിക്കും. പൊതുവെ എല്ലാവിധത്തിലും ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്നതാണ്. കന്നിക്കൂറ് ഉത്രം അവസാന പാദം അത്തം ചിത്തിര ആദ്യ പകുതി ചേർന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് നിലവിൽ കണ്ടകശനിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും രാഹുകേതുക്കളുടെ മാറ്റത്തിലൂടെ ധാരാളം ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. കാരണം രാഹു 6ലേക്കും kethu 12ലേക്കും വരുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ധാരാളം ആഗ്രഹങ്ങളുടെ സബലീകരണം ഈ സമയം സാധിക്കും. യാത്രകളിലൂടെ മികച്ച നേട്ടങ്ങൾ ലഭ്യമാകും. തൊഴിൽ മേഖലകളിൽ പുരോഗതികൾ വന്നു ചേരുന്നതാണ്. നിലവിൽ തൊഴിൽ രംഗത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. മാത്രവുമല്ല, സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും പൂർണ്ണ പിന്തുണയോടുകൂടി നിങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന മേഖലകളിലൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കും. പ്രശസ്തിയും അംഗീകാരങ്ങളും നേടിയെടുക്കാനും സാധ്യമാകും. പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലമായി മികച്ച ഒരു കരിയറിലേക്ക് കടക്കാൻ സാധ്യമാകും. വിദേശ യാത്രകൾ വന്നു ചേരും. തൊഴിൽപരമായിട്ടോ business പരമായിട്ടോ ഒക്കെ വിദേശത്ത് പോകാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ ലഭ്യമാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ വന്നു ചേരും. വിദേശത്ത് പോയി പഠിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് സംബന്ധമായി എന്തെങ്കിലും പ്രോസസ്സൊക്കെ നടക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് അവയൊക്കെ വേഗം നടന്നു കിട്ടുകയും നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള കോഴ്സിൽ ചേർന്ന് പഠിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ചലച്ചിത്രം, സാഹിത്യം, രാഷ്ട്രീയം എന്നീ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മികച്ച അംഗീകാരങ്ങളും പ്രശസ്തിയും കീർത്തിയും ലഭിക്കും. ഇത്തരം മേഖലകളിൽ കടക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികം മെച്ചപ്പെടും. ധനം അപ്രതീക്ഷിതമായി കൈകളിൽ എത്തിച്ചേരുന്നതിലൂടെ ജീവിത നിലവാരവും മെച്ചപ്പെടും. വീട്, വാഹനം എന്നിവയൊക്കെ വാങ്ങാനായി പരിശ്രമിച്ചിട്ട് നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ലാഭകരമായി നടന്നു കിട്ടും. മാത്രവുമല്ല, ക്രയവിക്രയങ്ങളിലൂടെയും നല്ലൊരു ലാഭം നിങ്ങൾക്ക് ഈ സമയം ലഭ്യമാകും. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും സമാധാന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും. ദമ്പതിമാരെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം അകന്നു നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കുന്നതാണ്. പ്രണയിക്കുന്നവർക്കാണെങ്കിലും അനുകൂലമായിരിക്കും. പല പ്രണയബന്ധങ്ങളും വിവാഹത്തിൽ എത്തിച്ചേരുന്നതിനും സാധ്യത കാണുന്നു. ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതാണ്. നിലവിൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ മികച്ച ഫലങ്ങൾ ലഭ്യമാകും. പൊതുവെ എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ്. തുലാം കൂറ് ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം ആദ്യ 45 നാഴിക ചേർന്ന് തുലാം കൂറുകാരെ സംബന്ധിച്ച് രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിലൂടെ അതിഗംഭീര നേട്ടങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാവുക. കാരണം ആറിലെ രാഹു അഞ്ചിലേക്കും 12-ലെ kethu 11-ലേക്കും വരുന്നതാണ്. അത് നിങ്ങൾക്ക് ധാരാളം ഗുണഫലങ്ങൾ കൊണ്ടു നൽകും. നിലവിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളും ദുരിതങ്ങളുമൊക്കെ നീങ്ങിപ്പോവുകയും ചെയ്യുന്നതാണ്. നേരത്തെ ഏത് മേഖലയിൽ കടന്നാലും അതിനൊക്കെ ചിലപ്പോൾ ചില തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നിരിക്കാം. എന്നിരുന്നാൽ അവയൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ പല വിധത്തിലുള്ള കാര്യങ്ങൾ ഈ സമയം നേടിയെടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും ഭൂസ്വത്ത് പരമായിട്ട് മികച്ച ഭാഗ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. പൂർവിക സ്വത്ത് രേഖാപൂർവം കൈവശം വന്നു ചേരും. ഭൂമിയുടെ ക്രയവിക്രയങ്ങളൊക്കെ ഈ സമയം ലാഭകരമായി നടന്നു കിട്ടും. അതിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്ന തരത്തിൽ സേവ് ചെയ്ത് വയ്ക്കാനും സാധ്യമാകും. വിദേശ യാത്രകൾ വന്നു ചേരും. മാതാപിതാക്കൾക്ക് മക്കളെ കാണുന്നതിനായി വിദേശത്ത് പോകാനായി സാധിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്കാണെങ്കിലും നിങ്ങളുടെ വിദ്യാഭ്യാസപരമായി വിദേശത്ത് പോകാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയും വിസ പ്രോസസ്സൊക്കെ വേഗം നടന്നു കിട്ടുകയും നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സിൽ തന്നെ ചേർന്ന് പഠിക്കാനും സാധിക്കും.
സാമ്പത്തികം മെച്ചപ്പെടും. business മേഖലകളിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും. പുതിയ ഐഡിയാസൊക്കെ ക്രിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നതിലൂടെ മികച്ച സാമ്പത്തിക നേട്ടം ലഭിക്കും. കൂടാതെ business വിപുലീകരിക്കാൻ സാധിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട് business ചെയ്യാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും. തൊഴിൽ മേഖലകളിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും പൂർണ്ണ പിന്തുണകൾ ഈ സമയം ലഭിക്കുന്നതാണ്. മാത്രവുമല്ല, ഉന്നത പദവികൾ അലങ്കരിക്കേണ്ട അവസരങ്ങളും നിങ്ങളെ തേടി വരും. ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നുമൊക്കെ മോചനം ലഭിക്കും. കുറച്ചുകൂടെ ആരോഗ്യപൂർണമായൊരു ജീവിതത്തിലൂടെ കടക്കാനും സാധിക്കുന്നതാണ്. ആഡംബരപൂർണമായൊരു ജീവിതം വന്നു ചേരും എന്നത് നിസ്സംശയമായൊരു കാര്യമാണ്. കാരണം ധനം പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. കുറേ നാളുകളായിട്ടും പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളുടെ സബലീകരണവും ഈ സമയം സാധ്യമാകും. ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുകൾ നിലനിന്നിരുന്നെങ്കിൽ അവ മാറിക്കിട്ടും. കുടുംബ ബന്ധങ്ങൾക്കിടയിൽ സമാധാന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും. പൊതുവെ എല്ലാവിധത്തിലും ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്നതാണ്. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിലൂടെ കുറച്ചൊക്കെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. നിലവിൽ കണ്ടകശനിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും രാഹു 3ലേക്കും kethu 9ലേക്കും വരുന്നത് കുറച്ചൊരു ആശ്വാസം ലഭ്യമാക്കും. നിലവിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും കുറേയൊക്കെ ജീവിതത്തിൽ നിന്നും മാറിപ്പോകുന്നതാണ്. കർമ്മ മേഖലകളിലും business രംഗങ്ങളിലുമൊക്കെ മികച്ച വിജയങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരും. പഠനത്തിൽ മുന്നേറ്റങ്ങളും സൃഷ്ടിപരമായ കഴിവുകളും വർദ്ധിക്കുന്നതാണ്. സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ മികച്ച വിജയങ്ങളും നിങ്ങളെ തേടി വരും. വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ ലഭ്യമാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സുകളിൽ ചേർന്ന് പഠിക്കാൻ വിദേശത്തോ സ്വദേശത്തോ ഒക്കെ സാധ്യമാകുന്നതാണ്. ക്യാമ്പസ് സെലക്ഷനിലൂടെയൊക്കെ ജോലി ലഭ്യമാകുന്നതായിരിക്കും. ഇൻ്റർവ്യൂ പൊതുപരീക്ഷകളിലൊക്കെ വളരെ നന്നായി പെർഫോം ചെയ്യാൻ ഉദ്യോഗാർത്ഥികൾക്ക് സാധിക്കുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കരിയറിലേക്ക് കടക്കാനും സാധ്യമാകും. PSC എക്സാമൊക്കെ എഴുതി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും ഗവൺമെൻറ്റിൽ നിന്നും നിയമനാനുമതി ലഭ്യമാകുന്നതാണ്. സാമ്പത്തികം മെച്ചപ്പെടും. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധികൾ ജീവിത നിലവാരവും മാറ്റിമറിക്കുന്നതാണ്. ക്രയവിക്രയങ്ങളിലൂടെ നല്ലൊരു ലാഭം നിങ്ങൾക്ക് കൈവശം വന്നു ചേരുന്നതാണ്. കുറേ നാളുകളായിട്ടുള്ള പലവിധത്തിലുള്ള ആഗ്രഹങ്ങളുടെ സബലീകരണവും ഈ സമയം സാധ്യമാകും. കുടുംബവുമൊത്ത് കൂടുതൽ സമയം ചിലവഴിക്കുന്നതിനും അവരോടൊപ്പം ആത്മീയ കാര്യങ്ങൾക്കും തീർത്ഥയാത്രകൾക്കുമൊക്കെ സമയം കണ്ടെത്തുന്നതാണ്.
ദമ്പതിമാരെ സംബന്ധിച്ച് പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കുന്നതാണ്. വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കാര്യത്തിൽ തീരുമാനമാകും. നവദമ്പതിമാരെ സംബന്ധിച്ച് സന്താന ഭാഗ്യവും ലഭ്യമാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭ്യമാകും. പൊതുവെ എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ്. എല്ലാ നാളുകാരും നന്നായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകൂ. ക്ഷേത്ര ദർശനം നടത്തി രാഹു കേതുക്കൾക്കും mahadevan ഉം നിങ്ങളാൽ കഴിയുന്ന സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. അതോടൊപ്പം ശിവമന്ത്രങ്ങളും രാഹുകേതു മന്ത്രങ്ങളും നിത്യവും ജപിച്ച് പ്രാർത്ഥിക്കുക. അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങൾ ഇരട്ടിയായി വന്നു ചേരുന്നതായിരിക്കും. ശുക്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, shani, രാഹുകേതുക്കൾ എന്നീ നിരവധി ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളിലൂടെയും നക്ഷത്രമാറ്റങ്ങളിലൂടെയും പലവിധത്തിലുള്ള യോഗങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന നാളുകാരെക്കുറിച്ച് വിശദമായ വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അവയൊന്നും കാണാത്തവർ അതും കൂടെ പോയി കാണണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാ നാളുകാർക്കും സർവ്വസൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധികളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ ഇതുവരെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.